Hello, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ടാണ്, വേറെ എങ്ങോട്ടേക്കല്ല. നമുക്കിന്നൊരു പാലുകാച്ചുണ്ട്, അമ്മയുടെ ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ. അപ്പം ആ, അമ്മ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോസ്റ്റ് അടിച്ച് കാറിലിരിക്കുകയായിരുന്നു. കുറച്ച് നേരം പോസ്റ്റ് അടിച്ചിരുന്നപ്പോഴേക്കും അമ്മ വന്നു. അമ്മേനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു സഞ്ചി പിടിച്ച് വരുന്നുണ്ട് പാവപ്പെട്ടവൾ. അപ്പം ദാ, ആ, ഇതാണ് ഗിഫ്റ്റ് കേട്ടോ. ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി എന്തോ ആയിരുന്നു. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് അമ്മയുടെ മറ്റൊരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഇത് ഈ ഒരു പുഴ എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മുടെ ചെറായി ബീച്ചിനോട് കണക്ട് ചെയ്ത് എടുക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പം ആ, ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നേരെ എത്തുന്നത് ചെറായി ബീച്ചിലേക്കാണ്. അത് കഴിഞ്ഞ് ഇതാ അവിടെ ചെന്നപ്പോൾ ഒരു താരത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവനായിരുന്നു അത്. എൻ്റെ പൊന്നേ, ഒരു ഭയങ്കര കുസൃതിയാണ്, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. അവൻ്റെ കൂടെ നിന്നാൽ സമയം പോകുന്നതേ അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നിന്ന സ്ഥലം ഒരു പഴയ വീട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ വന്ന മഞ്ഞ സാരി മഞ്ഞ സാരി ഉടുത്ത ചേച്ചിയാണ് അമ്മയുടെ ഫ്രണ്ട്. അപ്പോൾ എനിക്കങ്ങനെ എല്ലാം ഓടി നടന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ കിട്ടിയതൊക്കെ വെച്ചിട്ട് അങ്ങ് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് എല്ലാവരും ഉണ്ടായിരുന്നു. ആൻറ്റിയുടെ അമ്മയുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇടയിൽ കൂടിയൊക്കെ ഓരോന്ന് ഒപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പോസ്റ്റായിരുന്നു. അവരെല്ലാവരും വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പോസ്റ്റായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരെയും പിടിച്ച് വലിച്ചുകൊണ്ട് പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം വേറൊന്നും ആയിരുന്നില്ല, നമ്മുടെ ചോറ്, ചിക്കൻ കറി, മീനിൻ്റെ അച്ചാർ, അങ്ങനെ അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം ഏ, വർത്തമാനമൊക്കെ പറഞ്ഞ് അവർക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മൾ അങ്ങ് ഇറങ്ങി തിരിച്ച് ആ റൂട്ട് തന്നെയാണ് നമ്മൾ പോയത്. എന്തായാലും അമ്മ എന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇവരെയൊക്കെ കാണുന്നത്. അമ്മ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തുള്ള ഫ്രണ്ട്സാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് വർഷത്തോളം ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. അങ്ങനെ അവരെ നമ്മളവിടെ ആക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് വൈകിട്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോയി. എൻ്റെ friends എല്ലാവരും ഉണ്ടായിരുന്നില്ല, ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും വേറെ എന്തോ തിരക്കിലായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ടിട്ട് കുറച്ച് നാളായി. അപ്പം എന്തായാലും ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഞങ്ങൾ ടെൻത്ത് വരെ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്സാണ് കേട്ടോ. അവരാണ് അന്നും ഇന്നും എൻ്റെ ബെസ്റ്റ് friends. അപ്പോൾ ഞങ്ങൾ പോയത്, ഞാൻ ഇന്നേ വരെ ഇത്രയും നാളും ഈ ഒരു ജില്ലയിൽ താമസിച്ചിട്ട് ഇങ്ങനൊരു സ്ഥലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു മിനി മറൈൻ ഡ്രൈവ് എന്ന് പറയാമല്ലോ, അടിപൊളി അടിപൊളി ഒരു സ്ഥലമായിരുന്നു. നമുക്ക് അവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ സൺസെറ്റൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഞാനപ്പോൾ അവളോട് ചോദിക്കുകയാണ്, ഇത്രയും നാളായിട്ട് ഇതൊക്കെ ഞാൻ എന്താ കാണാം. പിന്നെ എനിക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം ലോകമായിട്ട് വലിയ പരിചയമൊന്നുമില്ല, വീട്ടിലിരുന്നാണ് പണ്ട് തൊട്ടേ ശീലം. അപ്പോൾ അവളാണ് ഇതൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഇങ്ങനൊരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയിരുന്ന് വർത്താനമൊക്കെ പറയാമെന്നും പറഞ്ഞ് അവളാണ് ഞങ്ങളെ പിടിച്ച് കൊണ്ട് പോയത്. ഞങ്ങളല്ല, ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വരെ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞ് ഐസ് ബോട്ടിൽ കയറി ഇരുപത്തഞ്ച് രൂപയുടെ ഒരെണ്ണമല്ല രണ്ട് ഇരുപത്തഞ്ച് രൂപയുടെ ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ട് വലിയ കാര്യമായി പോയല്ലേ. എന്തായാലും ഞങ്ങൾ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എന്തായാലും എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അടിപൊളി പെയിൻറ്റിങ്സ് ഉണ്ടായിരുന്നു, അടിപൊളി വൈബാണ് കേട്ടോ അവിടെ ചെന്നിരിക്കാനായിട്ട്. വേറെ എവിടെയല്ല, കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ആൾക്ക് ഇത്തിരി ഷൈ ആയിരുന്നു കേട്ടോ, അവൾ വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ വേണ്ടി ആൾ ഇത്തിരി മടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. See you.